കണ്ടാണശ്ശേരി പഞ്ചായത്തിൽ 2023-2024 സാമ്പത്തിക വർഷത്തെ ജനകീയാസൂത്രണ പദ്ധതി പ്രകാരം ഗുണഭോക്താക്കൾക്കുള്ള മെൻസ്ട്രൽ കപ്പ് വിതരണം ചെയ്തു. മറ്റം ചോയ്സ് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ ചൊവ്വന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആൻസി വില്യംസ് വിതരണോദ്ഘാടനം നിർവഹിച്ചു.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി ജയൻ അധ്യക്ഷയായി. മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ചിന്ത കെ പി പദ്ധതി വിശദീകരണം നടത്തി. ഹിന്ദുസ്ഥാൻ ലാറ്റക്സ് ലിമിറ്റഡ് പ്രതിനിധി ഡോക്ടർ ഷാരിക ബോധവൽക്കരണ ക്ലാസിന് നേതൃത്വം നൽകി. ഗുണഭോക്താക്കളുടെ സംശയ നിവാരണവും നടന്നു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ.എസ്. ധനൻ, ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി ചെയർപേഴ്സൺ ഷാരി ശിവൻ, പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി ചെയർപേഴ്സൺ നിവ്യ റനീഷ്, പഞ്ചായത്ത് ക്ഷേമകാര്യ സ്ഥിരം സമിതി ചെയർമാൻ എൻ.എ. ബാലചന്ദ്രൻ, ആസൂത്രണ സമിതി ഉപാധ്യക്ഷ ഉഷാ പ്രഭുകുമാർ, പഞ്ചായത്ത് അംഗങ്ങളായ പി.കെ. അസീസ്, രാജീവ് വേണു, ഷീബ ചന്ദ്രൻ, ജയന്തി ടീച്ചർ, എ.എ. കൃഷ്ണൻ, രമാബാബു, സെബീന റിറ്റോ, കുടുംബാരോഗ്യ കേന്ദ്രം ഹെൽത്ത് ഇൻസ്പെക്ടർ സി.സി. മനോജ് ചന്ദ്രൻ എന്നിവർ സംസാരിച്ചു. മാതൃകാപരമായി പഞ്ചായത്ത് നടപ്പിലാക്കുന്ന ഈ പദ്ധതി തെരഞ്ഞെടുത്ത ഗുണഭോക്താക്കളുടെ അംഗീകൃത ലിസ്റ്റ് പ്രകാരമാണ് വിതരണം ചെയ്യുന്നത്. CCTV news, Kecheri.